അപ്പൊ ഇതാണ് ഈ ഉലുവ് ഉണ്ടാകാൻ പാടില്ല. ഉലുവ് എവിടെ ഉണ്ടോ അവിടെ ശിർക്കുണ്ട്. എവിടെയാണ് ഉലുവുണ്ടാകുന്നത് അവിടെയാണ് ശിർക്കുണ്ടാകുന്നത്. ലോകത്ത് ശിർക്ക് വന്നിട്ടുള്ള ഏതൊരു ഉമ്മത്തിനെ നിങ്ങൾ എടുത്തു നോക്കിയോ, ആ ഉമ്മത്തിലൊക്കെ ഈ ബഹുമാനാദരവുകളുടെ ഭാഗമായിട്ടാണ് ശിർക്ക് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഈ ലോകത്ത് ഈ സമുദായ മനുഷ്യ സമൂഹത്തിൽ ആദ്യമായി ശിർക്ക് സംഭവിച്ച ഉമ്മത്ത് ഏതാണ്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മത്താണ്. ആ ഉമ്മത്ത് ആരെയൊക്കെയാണ് ഇബാദത്ത് ചെയ്തത്? വദ്, സുവാ, യൗസ്, യൗഖ്, നസ്ർ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ്, ബിംബങ്ങൾക്കാണ് അവർ ഇബാദത്ത് ചെയ്തത്. ആ ആരായിരുന്നു ഈ പറഞ്ഞിട്ടുള്ള വദ്, സുവാ, യൗസ്, യൗഖ്, നസ്ർ എന്നൊക്കെ പറഞ്ഞാൽ? അതാണ് ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ബുഖാരിയുടെ അധ്യായത്തിലൂടെ ആരായിരുന്നു ഇവർ എന്ന് പരിചയപ്പെടുത്തുന്നത്. ഹാ ഉലായി ഹാദിഹി അസ്മാഉ റിജാലിൻ സാലിഹീന, സാലിഹീങ്ങളായ ആളുകളുടെ പേരുകളാണിത്. മിൻ ഖൗമി നൂഹിൻ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തിൽ ജീവിച്ച സാലിഹീങ്ങളാണ്. ഫലമ്മാ ഹലകൂ, അങ്ങനെ ആളുകൾ മരിച്ചു പോയപ്പോ ഔഹ ശൈത്താനു ഇലാ ഖൗമിഹിം, അവരുടെ ജനസമൂഹത്തിലേക്ക് ശൈത്താൻ പ്രത്യേകമായ ഒരു ദുർബോധനം കൊടുത്തു. അനൻസിബു ഇലാ മജാലിസിഹിം അല്ലതി കാനു യജ്ലിസൂന, അവർ എവിടെയായിരുന്നോ ഇരുന്നത് ആ ഇരുന്ന സ്ഥലത്ത് ഉണ്ടാക്കി വെക്കാൻ, അൻസാബൻ, ചില പ്രതിഷ്ഠകൾ ഉണ്ടാക്കി വെക്കാൻ. വസമ്മൂഹാ ബി അസ്മാഇഹിം, അങ്ങനെ ആ പ്രതിഷ്ഠകൾക്ക് ഈ വ്യക്തികളുടെ പേര് കൊടുത്തു. ഇതിന് വദ്, മറ്റേതിന് സുവായ്, മറ്റേതിന് ഔസ്, യൗഖ് എന്നിങ്ങനെ പേര് കൊടുത്തു. ഫഫഅലു, പിശാച് പറഞ്ഞ ദുർബോധനം ഇവർ അംഗീകരിച്ചു, അങ്ങനെ അവർ ചെയ്തു. ഫലം യുഅബദ്, എന്നാൽ ഈ പറഞ്ഞ ആളുകൾ ആരാധിക്കപ്പെട്ടോ? ഇല്ല. ഹത്താ ഇദാ ഹലക, അങ്ങനെ ഈ ഉണ്ടാക്കിയവനായ ആളുകൾ ബഹുമാനത്തിന് വേണ്ടി, സ്മരണ നിലനിർത്താൻ വേണ്ടി ഈ സ്ഥാപിച്ചിട്ടുള്ള പ്രതിഷ്ഠകൾ ആരാണോ സ്ഥാപിച്ചത് ആ സ്ഥാപിച്ച ആൾക്കാരുടെ കാലവും കഴിഞ്ഞുപോയി. അങ്ങനെ കഴിഞ്ഞപ്പോ തനസ്സഹൽ ഇൽമു, ഇതെന്തിനാണ് ഉണ്ടാക്കി വെച്ചെന്നുള്ള വിവരം തന്നെ ആൾക്കാരോട് മറന്നുപോയപ്പോ ഉബിദത്ത്, ആരാധിക്കപ്പെട്ടു. ആദ്യമായി ലോകത്ത് ബിംബാരാധന ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ബഹുമാനാദരവിന്റെ പേരിൽ ബിംബങ്ങൾ ഉണ്ടാക്കി പ്രതിഷ്ഠകൾ ഉണ്ടാക്കി വെച്ചു. കാലാന്തരത്തിൽ ആളുകൾ മറന്നുപോയി. അവസാനം ഇത് എന്തോ ഒരു പുണ്യപ്പെട്ട സാധനമാണെന്ന് മനസ്സിലാക്കി അവിടെ മാലയാർത്താൻ തുടങ്ങി, അവിടെ പ്രത്യേക സിയാർത്തുകൾ വരാൻ തുടങ്ങി, അവിടെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മത്ത് മുച്ചൂടും ശിർക്കിൽ മുങ്ങിപ്പോയി. അപ്പൊ തഅലീമാണ്, ബഹുമാന ആദരവുകൾ മൂത്തപ്പോഴാണ് ഈ ഉമ്മത്തിൽ ശിർക്കുണ്ടായത്. എല്ലാ അമ്പിയാക്കന്മാരുടെ ഉമ്മത്തിന്റെയും കഥ അതുതന്നെയാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മത്താണല്ലോ ക്രൈസ്തവ സമൂഹം. അവർക്കങ്ങനെയാ ഈസാ നബിയെ കുറിച്ച് ഇത്രയും വലിയ സംഗതി ഉണ്ടായത്? ഈസാ നബിയുടെ ബിംബങ്ങൾ എങ്ങനെ ഉണ്ടായി? ഈസാ നബിയുടെ പേരിൽ പ്രത്യേക സാധനങ്ങൾ എങ്ങനെ ഉണ്ടായി? ആ ഈസാ നബിയുടെ അടുക്കൽ പോയിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും സങ്കടം പറയുകയും ചെയ്യുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടായി? എങ്ങനെയാണ് അതുണ്ടായത്? ഗുലുവിൽ നിന്നാണ്. അതായത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പിതാവില്ലാതെ മാതാവിലൂടെ മാത്രം ജനിച്ചവനാണ്. സ്വാഭാവികമായും അതിനെക്കുറിച്ച് അമിതമായ വിശ്വാസം ആളുകളിൽ ഉണ്ടായി. അള്ളാഹുവിന്റെ പുത്രനാണ്, ദൈവപുത്രനാണ് എന്ന് വരെ ബാധിച്ചു.
അങ്ങനെ ദൈവപുത്രനാണ് എങ്കിൽ സ്വാഭാവികമായും ദൈവത്തിനോട്, അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ആളോട് ചോദിച്ചാൽ മതി എന്ന വിശ്വാസത്തിലേക്ക് ആളുകൾ മാറുകയും അങ്ങനെ ക്രൈസ്തവ സമൂഹത്തിൽ ശിർക്കിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്തു. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നാളെ പാരത്രിക ജീവിതത്തിൽ വരുമ്പോ ഈസാ നബിയോട് ചോദിക്കുന്നുണ്ട്, അന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ, എന്നെയും എന്റെ ഉമ്മയെയും അള്ളാഹുവിന് പുറമെ ആരാധ്യന്മാരാക്കി വെക്കണമെന്ന് ഈസാ നീയാണോ ജനങ്ങളോട് പറഞ്ഞത് എന്ന് പരലോകത്ത് അള്ളാഹു താല ചോദിക്കും. അപ്പൊ ഈസാ നബിന്റെ മറുപടി എന്താ? ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, പടച്ചറബേ നീ അറിയുന്നുണ്ടല്ലോ, നീ അറിയാത്തൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ തീർത്തും നിരാകരിക്കുകയാണ്. അപ്പൊ ഈസാ നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ ചെയ്യുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായി. ഇനി അതേ സംഗതി തന്നെയാണ് എവിടെയും സംഭവിച്ചത്, മക്കയിലും സംഭവിച്ചത്. മക്കയിലെ ജനങ്ങൾ ആരാധിച്ചത് ആരെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന കാലഘട്ടത്തിൽ അവർ ആരാധിച്ചത് ആരെയാണ്? ലാത്തയും ഉസ്സയുമാണ്, മനാത്തയുമാണ്. അവരൊക്കെ ആരാണ്? ലാത്തയെ കുറിച്ച് പറയുന്നുണ്ട്, കാന റജുലൻ യലിത്തു സവീഖ ലിഹാജ്, ഹാജിമാർക്ക് സവീഖ് എന്ന് പറയുന്ന പ്രത്യേക പാനീയം ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന ആളായിരുന്നു ലാത്ത. ഫലമ്മാ മാത, അങ്ങനെ ആ മനുഷ്യൻ മരിച്ചുപോയപ്പോ അയാളോടുള്ള ബഹുമാന സൂചകമായി അകഫു അലാ ഖബ്രി, അയാളുടെ ഖബറിന്റെ അടുക്കൽ പോയി അവരിക്കാൻ തുടങ്ങി. ലാത്ത മരിച്ചപ്പോ ലാത്തയുടെ ഖബറിന്റെ അടുക്കൽ പോയി അവരിയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ ആരാധനകൾ വന്നു, പിന്നെ പൂജകൾ വന്നു. അങ്ങനെ ആരാധിക്കപ്പെടുന്ന തീർത്ഥാടനത്തിന്റെ ഒരു കേന്ദ്രമായി ഈ പറയുന്ന ലാത്തയുടെ സ്ഥലം മാറിക്കഴിഞ്ഞു, അവരുടെ ഖബർ മാറിക്കഴിഞ്ഞു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി പിന്നെ ഭരണകാലഘട്ടത്തിൽ എന്ത് ചെയ്തു? ഇതിനെ പൊളിച്ചു കളയാൻ വേണ്ടി ഉത്തരവിട്ടു. അങ്ങനെ പൊളിച്ചു കളഞ്ഞു എന്ന് ചരിത്രരേഖകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് എല്ലാ ഉമ്മത്തിലും ഈ തോന്നിവാസം, ശിർക്ക് എന്ന് പറയുന്ന കടുത്ത തോന്നിവാസം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സംഭവിക്കൂല എന്ന് വിചാരിക്കണ്ട, തൗഹീദുള്ളവരാണ് എന്ന് വിചാരിച്ച് സംഭവിക്കൂല എന്ന് വിചാരിക്കേണ്ടതില്ല. അപ്പൊ അതിൽ നിന്ന് വളരെ ജാഗരൂകരായി നമ്മൾ നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഗുലുവ്, വ്യക്തികളെ കുറിച്ച് ഇത്രയും ഗുലുവ് പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്.